ഹലോ ഗൈസ്, നമ്മുടെ ദിലീപേട്ടൻ നായകനായി വലിയ ഐപിൽ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് ബബ്ബബ്ബ എന്ന സിനിമ. എന്നാലും സിനിമയുടെ ഒരു പോസ്റ്റർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പോസ്റ്റർ വേറെ ലെവലെന്ന് പറയാം. എന്നാലും സിനിമ ഗില്ലി യൂണിവേഴ്സിൽ വരുന്നൊരു സിനിമയാണെന്നാണ് പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ളത്. നല്ല സിനിമ ഗില്ലി യൂണിവേഴ്സിൽ ചില വണ്ടിയെല്ലാം ഈ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഗില്ലി യൂണിവേഴ്സിൽ വരുന്ന സിനിമയാണ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ റിലീസ് തീയതിയും പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ 18-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഈ സിനിമ നമ്മുടെ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി പോലുള്ള സിനിമയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും സിനിമയുടെ ചെറിയൊരു ടൈറ്റിൽ സിനിമയിൽ ലോജിക്ക് നോക്കരുതെന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അതുപോലുള്ളൊരു സിനിമയാണെന്നാണ് ഈ പോസ്റ്ററും ഇതെല്ലാം കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും പടം വേറെ ലെവലാവട്ടെ നമുക്ക് പറയാം.